നമസ്കാരം, Charithrabhoomika-യിലേക്ക് സ്വാഗതം. ദൈവം അബ്രഹാമിനെ അനുഗ്രഹിച്ചു. നിന്റെ തലമുറകളെ ആകാശത്തിലെ നക്ഷത്രങ്ങൾ പോലെയും കടൽക്കരയിലെ മണൽ പോലെയും അത്യന്തം വർദ്ധിപ്പിക്കും. നിന്റെ തലമുറ ശത്രുക്കളുടെ പട്ടണങ്ങളെ കൈവശമാക്കും. അബ്രഹാമിന്റെ മകൻ ഇസഹാക്കും ഇസഹാക്കിന്റെ മകൻ യാക്കോബും യാക്കോബിന്റെ 12 മക്കളും. അങ്ങനെ ആ തലമുറ വലിയ ജനതയായി മാറി. ഒരു വാഗ്ദത്ത ഭൂമി അവർക്കായി ദൈവമൊരുക്കി. കാനാൻ ദേശമെന്നറിയപ്പെടുന്ന ആ ദേശത്തേക്ക് തന്റെ തെരഞ്ഞെടുക്കപ്പെട്ട ജനതയെ ദൈവം ഈജിപ്തിലെ അടിമത്തത്തിൽ നിന്ന് മോചിപ്പിച്ചു കൊണ്ടുവന്നു. യാക്കോബിൽ നിന്ന് ഉത്ഭവിച്ച ദൈവത്തിന്റെ തെരഞ്ഞെടുക്കപ്പെട്ട ആ ജനത ഇസ്രയേലിയർ എന്നറിയപ്പെട്ടു. അവർക്കായി ദൈവം ഒരുക്കിയ ആ വാഗ്ദത്ത ഭൂമി ഇസ്രയേൽ എന്നും അറിയുന്നു. ബൈബിളിൽ ഇസ്രയേലിനെ കുറിച്ചുള്ള, ഇസ്രയേലിയരെ കുറിച്ചുള്ള ഒരു വിവരണമാണ് ഇത്. 7.5 പതിറ്റാണ്ടിലധികം നീണ്ടുനിന്ന ഒരു പോരാട്ടമാണ് ഇസ്രയേലും പലസ്തീനും തമ്മിൽ. അത് ഒരു അധിനിവേശ വിഭജന പൈതൃക ഭൂമിവാദ ചരിത്രത്തിന്റെ മുറിവുണങ്ങാത്ത ബാക്കി പത്രം തന്നെയാണ്. പരിഹരിക്കാൻ ശ്രമം നടക്കുമ്പോഴൊക്കെ വഷളായിക്കൊണ്ടിരിക്കുന്ന സംഘർഷ മേഖലയാണ് ഇസ്രയേലും ഗാസ സ്ട്രിപ്പും വെസ്റ്റ് ബാങ്കുമൊക്കെ അടങ്ങുന്ന പശ്ചിമേഷ്യൻ മേഖല. ജോർദാൻ നദിക്കും മെഡിറ്ററേനിയൻ കടലിനും ഇടയിലുള്ള ഈ മേഖല ചരിത്രത്തിൽ PALESTINE എന്നാണ് അറിയപ്പെട്ടത്. ലോകമഹായുദ്ധങ്ങളും അന്നത്തെ ലോകശക്തികളുടെ ഇടപെടലുമാണ് ആ പഴയ പലസ്തീനെ വിഭജിച്ച് ഇന്ന് കാണുന്ന ഇസ്രയേലും പിന്നെ PALESTINE എന്നറിയപ്പെടുന്ന വെസ്റ്റ് ബാങ്കും ഗാസ സ്ട്രിപ്പുമൊക്കെയാക്കി മാറ്റിയത്. ഐക്യരാഷ്ട്രസഭ ജനറൽ അസംബ്ലിയുടെ പ്രസംഗപീഠത്തിൽ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു കഴിഞ്ഞ ദിവസം നിന്നത് ശാപം എന്നും അനുഗ്രഹം എന്നും രേഖപ്പെടുത്തിയ രണ്ട് മാപ്പുകളുമായാണ്. വലത് കൈയിലുള്ള ശാപം എന്ന് രേഖപ്പെടുത്തിയ മാപ്പ് മിഡിൽ ഈസ്റ്റിലേതായിരുന്നു. അതിൽ IRAN, IRAQ, SYRIA, Yemen എന്നിങ്ങനെ അടയാളപ്പെടുത്തി. ഇടത് കൈയിൽ പച്ച നിറത്തിൽ Egypt, Sudan, Saudi Arabia, India ഉൾപ്പെടെയുള്ള രാജ്യങ്ങളെ അനുഗ്രഹം എന്നും രേഖപ്പെടുത്തി. ഇതിൽ രണ്ടിലും പലസ്തീനെ പൂർണ്ണമായും ഒഴിവാക്കിയിട്ടുണ്ട്. അങ്ങനെയൊരു രാജ്യം നിലനിൽക്കുന്നില്ല എന്ന തരത്തിലാണ് മാപ്പ്. ഇന്നത്തെ ഇസ്രയേലും പലസ്തീനും അടങ്ങിയ ഭൂവിഭാഗത്തിൽ ജൂതർ 1500 BC മുതൽക്കേ ജീവിച്ചിരുന്നുവെന്ന് ചരിത്രം രേഖപ്പെടുത്തിയിട്ടുണ്ട്. പലസ്തീനെ റോമൻ സാമ്രാജ്യത്തിന്റെ അധീനതയിൽ കൊണ്ടുവന്നത് 64 BC-യിലായിരുന്നു. AD 135 Roman സാമ്രാജ്യത്വ ഭരണകൂടത്തിനെതിരെ കലാപക്കൊടി ഉയർത്താൻ ശ്രമിച്ച ജൂതർ പരാജയപ്പെട്ടു. 1881 റഷ്യയിലെ ചക്രവർത്തിയായിരുന്ന അലക്സാണ്ടർ സാർ രണ്ടാമന്റെ വധവുമായി ബന്ധപ്പെട്ട ജൂതർ പ്രതിക്കൂട്ടിലായി. അതോടെ ഇവർക്ക് പലായനം ചെയ്യേണ്ടി വന്നു. അക്കൂട്ടത്തിൽ 1.5 ലക്ഷത്തോളം അഭയാർത്ഥികൾ പലസ്തീനിലും എത്തിച്ചേരുന്നു. ഇസ്രയേൽ എന്ന വാഗ്ദത്ത ഭൂമിയിലേക്കുള്ള പ്രയാണം ജൂതരുടെ സ്വപ്നങ്ങളിൽ ആവർത്തിച്ചു കാണപ്പെട്ടു. അലിയ എന്ന പേരിലറിയപ്പെട്ട ജൂതരുടെ ഇസ്രയേൽ പാലസ്തീൻ ദേശങ്ങളിലേക്കുള്ള കുടിയേറ്റങ്ങളുടെ കഥ സംഭവബഹുലമാണ്.
7-ാം നൂറ്റാണ്ടോടെ അറബ് മുസ്ലിങ്ങൾ ആധിപത്യം പുലർത്തിയ മെഡിറ്ററേനിയൻ കടലിനും ജോർദാൻ നദിക്കുമിടയിലെ കരയായ പലസ്തീനിൽ അറബി ഭാഷയും ഇസ്ലാം മതവുമായിരുന്നു പ്രചാരത്തിലുണ്ടായിരുന്നത്. 16-ാം നൂറ്റാണ്ടോടെയാണ് ഒട്ടോമൻ സാമ്രാജ്യം ഇവിടെ അധികാരമുറപ്പിച്ചത്. അറബി സംസാരിച്ചിരുന്ന മുസ്ലിങ്ങൾ അക്കാലവും ഭൂരിപക്ഷ സമൂഹമായിരുന്നു. 19-ാം നൂറ്റാണ്ടിന്റെ അവസാനമായപ്പോഴേക്കും മുസ്ലിങ്ങൾ ഏതാണ്ട് 85% ക്രിസ്ത്യാനികൾ 10% മാറി. യൂറോപ്യൻ രാജ്യങ്ങളായുള്ള വാണിജ്യ ബന്ധങ്ങൾ വർദ്ധിച്ച ഒരു കാലഘട്ടം കൂടിയായിരുന്നു അത്. പലസ്തീനിലെ വിശുദ്ധ ഇടങ്ങൾക്കിടയിലേക്ക് ക്രിസ്ത്യൻ മതവിഭാഗത്തിന്റെ തീർത്ഥാടനവും ഉണ്ടായിരുന്നു. മധ്യപൂർവേഷ്യയിലെ ഏക ജനാധിപത്യ മതേതര രാഷ്ട്രമാണ് ഇസ്രയേൽ. ഇസ്രയേലിനെ കുറിച്ചുള്ള ചരിത്രരേഖകളിലുള്ള ആദ്യ പരാമർശം BC 1200 ഈജിപ്തിലെ മെറ്റ് എന്ന ഭരണാധികാരിയുടെ കാലത്തുള്ള ഒരു ശിലാലിഖിതത്തിലാണ് ഉള്ളത്. ജൂതമതത്തിനെയും ജൂതജനതയുടെയും ചരിത്രം അതിപ്രാചീനമാണ്. പഴയ നിയമത്തിലെ അബ്രഹാമിൽ നിന്ന് തുടങ്ങുന്നതാണ് തങ്ങളുടെ പരമ്പര എന്ന് ലോകത്തെവിടെയുമുള്ള ജൂതർ ഉറച്ചു വിശ്വസിക്കുന്നു. ജൂതരുടെ പരമ്പരാഗത വിശ്വാസമനുസരിച്ച് മെസാപ്പൊട്ടോമിയയിലെ ഊർ എന്ന പദത്തിൽ നിന്നാണ് ഇസ്രയേലിന്റെ ചരിത്രം തുടങ്ങുന്നത്. യാക്കോബും 12 മക്കളും ഈജിപ്തിലേക്ക് താമസം മാറി. ആ 12 പേരുടെ അനന്തരാവകാശികൾ 12 ഗോത്രങ്ങളായി വികസിച്ചു. ഏറെക്കാലം കഴിഞ്ഞപ്പോൾ ഈജിപ്തിലെ ഫറവോമാരിൽ ഒരാൾ ഇസ്രയേൽ ജനങ്ങളെ അടിമകളാക്കി പീഡിപ്പിക്കുവാൻ തുടങ്ങി. മോശയുടെ നേതൃത്വത്തിൽ ഇസ്രയേൽ ജനം തങ്ങളുടെ മാതൃദേശമായ കനാനിലേക്ക് പുറപ്പാട് നടത്തി. മോശയുടെ നേതൃത്വത്തിലുള്ള പ്രയാണത്തോടെയാണ് മരുഭൂമിയിലെ വർഷങ്ങൾ നീണ്ട അലച്ചിലിനു ശേഷം അവർ കാനാൻ ദേശത്ത് തിരിച്ചെത്തുന്നത്. ശൗലിന്റെ നേതൃത്വത്തിൽ israeli രാജവംശം സ്ഥാപിതമാകുന്നു. ദാവീദ്, മകൻ സോളമൻ എന്നിവരായിരുന്നു തുടർന്നു വന്ന രാജാക്കന്മാർ. ദാവീദായിരുന്നു ഒരു രാഷ്ട്രമായി ഇസ്രയേലിനെ മാറ്റിയത്. jerusalem പട്ടണം കീഴടക്കി തലസ്ഥാനമാക്കിയത് ദാവീദായിരുന്നു. സോളമന്റെ കാലശേഷം ഇസ്രയേൽ രണ്ട് രാഷ്ട്രമായി പിളർന്നു. വടക്കുള്ള 10 ഗോത്രങ്ങളടങ്ങിയ ഇസ്രയേലും തെക്കുള്ള 2 ഗോത്രങ്ങളടങ്ങിയ ജൂതായും. 8-ാം നൂറ്റാണ്ടിൽ അസീറിയൻ ഭരണാധിപനായ സൽമീഷർ അഞ്ചാമൻ ഇസ്രയേൽ പിടിച്ചടക്കി. 6-ാം നൂറ്റാണ്ടിൽ ബാബിലോണിയൻ സേന ജൂതായും കീഴടക്കി. 70 വർഷം കഴിഞ്ഞ് പേർഷ്യക്കാർ ബാബിലോണിയ കീഴടക്കിയപ്പോൾ പലായനം ചെയ്തവരിൽ ഒരു വിഭാഗം മാതൃദേശത്തേക്ക് മടങ്ങി. പേർഷ്യക്കാരെ മാസിഡോണിയയിലെ അലക്സാണ്ടർ പരാജയപ്പെടുത്തി. അദ്ദേഹത്തിന്റെ മരണശേഷം സൈനിക മേധാവിയായിരുന്ന സെല്ലക്കസ് സ്ഥാപിച്ച സെല്യൂക്കിഡ് സാമ്രാജ്യം അവിടെ ഗ്രീക്ക് സംസ്കാരം പ്രചരിപ്പിച്ചു. ഗ്രീക്ക് സംസ്കാരം സ്വീകരിച്ച ജൂതന്മാരുടെ സഹായത്തോടെ ജൂതക്ഷേത്രത്തെ സിയൂസ് ക്ഷേത്രമാക്കി മാറ്റാൻ ചക്രവർത്തി ശ്രമിച്ചു. ഇതിനെ ജൂതവിശ്വാസത്തിൽ ഉറച്ചുനിന്നവർ എതിർത്തു. തുടർന്ന് അവർ ഒരു സ്വതന്ത്ര ജൂത രാജവംശം സ്ഥാപിച്ചു. BC 165 മുതൽ 63 വരെ നിലനിന്ന ആ വംശം പിന്നീട് റോമൻ സാമ്രാജ്യത്തിന്റെ സ്വാധീനത്തിലായി. തുടർന്ന് റോമക്കാർ ജൂതായിൽ നേരിട്ട് ഭരണം തുടങ്ങി. റോമക്കാരുടെ ബഹുദൈവ ആരാധനയും ജൂതന്മാരുടെ ഏകദൈവ ആരാധനയും തമ്മിൽ ഏറ്റുമുട്ടി.
ഇക്കാലത്താണ് യേശുവിന്റെ ജീവിതവും രക്തസാക്ഷിത്വവും ഉണ്ടാകുന്നത്. യേശുവിന്റെ ആശയങ്ങൾ പിൽക്കാലത്ത് ലോകമാസകലം ക്രിസ്തുമതമായി തീർന്നു. യേശുവിന്റെ കാലത്ത് ഇന്നത്തെ ഇസ്രയേലും പലസ്തീനും ജോർദാനുമെല്ലാം പലസ്തീനെ എന്ന ഒറ്റ രാജ്യമായിരുന്നു. റോമാ സാമ്രാജ്യത്തിന്റെ അധീനതയിലായിരുന്ന പലസ്തീനിയിൽ നിന്ന് AD 72 തദ്ദേശീയരായ ജൂതന്മാരിൽ ഭൂരിപക്ഷം പേർക്കും സ്വന്തം ദേശം ഉപേക്ഷിച്ച് പലായനം ചെയ്യേണ്ടി വന്നു. വളരെ ചുരുക്കം ജൂതന്മാർ മാത്രം സ്വന്തം ദേശമായ പലസ്തീനിയിൽ എല്ലാ പീഡനങ്ങളും ഏറ്റുകഴിഞ്ഞു. എന്നെങ്കിലും ഒരിക്കൽ തങ്ങളുടെ ജന്മദേശമായ പലസ്തീനിലേക്ക് തിരിച്ചു പോകാമെന്ന പ്രത്യാശയിൽ സ്വന്തം ദേശത്തു നിന്ന് പലായനം ചെയ്യപ്പെട്ട ജൂതന്മാർ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ചേക്കേറി. ബുദ്ധിയിലും ശക്തിയിലും ലോകത്തെ ഏറ്റവും മികച്ച തലകളായ ജൂതന്മാർ ലോകത്തിന്റെ ചിന്താഗതികളെ തന്നെ മാറ്റിമറിച്ചു. മോശയും യേശുവും കാറൽ മാർക്സും ഐൻസ്റ്റീനും എല്ലാം ജൂതരാണ്. വൈകാതെ റോമാ സാമ്രാജ്യം തകർന്നു. ജൂതന്മാരുടെ മാതൃരാജ്യമായ പലസ്തീൻ അറബികളുടെ കൈവശമായി. വളരെ കുറഞ്ഞ തോതിൽ ജൂതന്മാർ അപ്പോഴും പലസ്തീനിൽ കഴിഞ്ഞിരുന്നു. അറബ് വംശജരായ ഇസ്ലാം വിശ്വാസികളായ പലസ്തീൻ ജനതയും ജൂതരായ ഇസ്രയേലുകാരും തമ്മിലുണ്ടായ അധിനിവേശ വിഭജന ചരിത്രത്തിന് ഓട്ടോമൻ സാമ്രാജ്യത്തിന്റെ തകർച്ചയോളം പഴക്കമുണ്ട്. 19-ാം നൂറ്റാണ്ടിൽ തന്നെ ഓട്ടോമൻ നിയന്ത്രിത പലസ്തീൻ മേഖലയിൽ ജൂതന്മാർക്കായി ഒരു പൈതൃക ദേശമെന്ന ആവശ്യവുമായി സയണിസ്റ്റുകൾ മുന്നോട്ട് വന്നിരുന്നു. ഒന്നാം ലോക മഹായുദ്ധത്തിൽ ഓട്ടോമൻ അഥവാ ടർക്കിഷ് അല്ലെങ്കിൽ തുർക്കികളുടെ സാമ്രാജ്യം തകർന്നതോടെ പശ്ചിമേഷ്യയെ ബ്രിട്ടന്റെ കൊളോണിയലിസം പിടികൂടി. അന്ന് ജൂതന്മാർ പലസ്തീനിൽ ന്യൂനപക്ഷവും അറബ് വംശജർ ഭൂരിപക്ഷവുമായിരുന്നു. ജൂതന്മാർക്ക് സ്വന്തമായി ഒരു രാഷ്ട്രമെന്ന ആവശ്യം അവർ മുന്നോട്ട് വെച്ചപ്പോൾ ഒന്നാം ലോക മഹായുദ്ധത്തിലടക്കം തങ്ങളെ സഹായിച്ച ജൂതന്മാരുടെ ആവശ്യം ബ്രിട്ടൻ അംഗീകരിച്ചു. പിന്നാലെ 1917 ബ്രിട്ടീഷ് ഗവൺമെന്റിന്റെ ബാൽഫർ പ്രഖ്യാപനമാണ് ഇസ്രയേൽ എന്ന രാജ്യം രൂപീകരിക്കാൻ കാരണമായതിന്റെ പ്രധാന ഘടകമായത്. ഇനി ഇതിലേക്ക് ഹിറ്റ്ലർ കാലഘട്ടത്തിന്റെയും നാസികളുടെ ജൂതവംശഹത്യയുടെയും ഭീകരമായ മുഖവും കൂടി ചേരുമ്പോൾ ഇസ്രായേൽ എന്ന പൈതൃക ഭൂമിവാദം ശക്തമാകുന്നു. ഒന്നാം ലോക മഹായുദ്ധത്തിനു ശേഷം രണ്ടാം ലോക മഹായുദ്ധത്തിലേക്കുള്ള 2 പതിറ്റാണ്ടിലേറെ സമയവും അഡോൾഫ് ഹിറ്റ്ലറുടെ ഉദയവും ജൂതരുടെ നിലനിൽപ്പിനെ പ്രതിസന്ധിയിലാക്കി. 1920-ന് ശേഷം ഏകദേശം 1940 വരെ ഹിറ്റ്ലറുടെ നേതൃത്വത്തിൽ ജർമ്മൻ നാസികളുടെ ഹോളോകോസ്റ്റ് അഥവാ വംശഹത്യ ജൂതന്മാരുടെ ജീവിതം നരകതുല്യമാക്കിയപ്പോൾ പലസ്തീനിലേക്ക് വലിയ തോതിലുള്ള കുടിയേറ്റമുണ്ടായിരുന്നു. ജൂതരുടെ വാഗ്ദത്ത ഭൂമി എന്ന ആശയം പടർന്ന് പന്തലിച്ചതോടെ പലസ്തീനിൽ ജൂതരും അറബികളും തമ്മിലുള്ള തർക്കം രൂക്ഷമായി. ബ്രിട്ടീഷ് ഭരണത്തിനെതിരായ പ്രതിഷേധവും കൂടി ഉയർന്നതോടെ രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം സമാധാനത്തിനായി രൂപം കണ്ട ഐക്യരാഷ്ട്രസഭ ഈ വിഷയത്തിൽ ഇടപെട്ടു. ഒരു പ്രദേശത്തുണ്ടായിരുന്ന രണ്ട് വിഭാഗം ജനങ്ങൾക്കുമായി ഭൂമി വീതം വെച്ചു.
1947 പലസ്തീനെ രണ്ടായി മുറിക്കാൻ ഐക്യരാഷ്ട്രസഭ വോട്ടെടുപ്പിലൂടെയാണ് തീരുമാനിച്ചത്. ജൂതർക്കും അറബികൾക്കും വ്യത്യസ്ത രാജ്യമെന്ന ആശയത്തിലൂന്നി സമാധാനത്തിൽ കാര്യം തീർക്കാൻ ഒരു ഉടമ്പടി. അതേസമയം ജൂത, അറബ്, ക്രിസ്ത്യൻ വിശ്വാസങ്ങളുടെ വാഗ്ദത്ത ഭൂമിയായ jerusalem രണ്ട് വിഭാഗത്തിനും ഒപ്പമല്ലാതെ സ്വതന്ത്രമായി അന്താരാഷ്ട്ര നിയന്ത്രണത്തിന് കീഴെ നിലകൊള്ളാം എന്ന തരത്തിലായിരുന്നു ഐക്യരാഷ്ട്രസഭയുടെ തീരുമാനം. ജൂത നേതൃത്വം UNന്റെ ഈ നീക്കത്തെ അംഗീകരിച്ചുവെങ്കിലും അറബികൾ ഇതിനെ എതിർക്കുകയാണ് ചെയ്തത്. ഇതോടെ ഈ ആശയം നടപ്പിലാക്കാൻ 7.5 പതിറ്റാണ്ടിനിപ്പുറവും സാധിച്ചു എന്ന് പറയാൻ പറ്റില്ല. 1948 ബ്രിട്ടീഷുകാർ PALESTINE വിട്ടതോടെ ജൂതർ ഇസ്രായേൽ എന്ന രാജ്യത്തിന്റെ അടിത്തറ രൂപീകരിച്ചു. ഈ തീരുമാനത്തെ പലസ്തീനികൾ എതിർക്കുകയും യുദ്ധമുണ്ടാവുകയും ചെയ്തു. ആയിരക്കണക്കിന് പലസ്തീനികൾക്ക് സ്വന്തം മണ്ണ് നഷ്ടപ്പെട്ട് വീട് വിട്ട് ഇറങ്ങേണ്ടി വന്നു. ഇതിനെ അവർ വിശേഷിപ്പിച്ചത് അൽ നക്കാബ് അഥവാ മഹാവിപത്ത് എന്നാണ്. 1948 മെയ് 14-ന് ഇസ്രായേൽ എന്ന രാജ്യം രൂപീകരിക്കപ്പെട്ടതോടെ തന്നെ ഒന്നാം അറബ് ഇസ്രായേൽ യുദ്ധവും ആരംഭിച്ചു. Lebanon, Syria, Iraq, Egypt, Saudi അറേബ്യയിൽ നിന്നുള്ള സൈന്യമടക്കം 5 അറബ് രാഷ്ട്രങ്ങൾ പലസ്തീനിലെ ഇസ്രായേൽ മേഖലയിലേക്ക് ഇരച്ചെത്തി. 10 മാസം നീണ്ട യുദ്ധം അവസാനിക്കുന്നത് 1949-ലാണ്. ഇസ്രായേൽ യുദ്ധത്തിൽ വിജയിക്കുകയും UN ജൂതന്മാർക്കായി നിർദ്ദേശിച്ച മേഖല മുഴുവൻ തങ്ങളുടെ നിയന്ത്രണത്തിലാക്കുകയും ചെയ്തു. എന്നാൽ ഒന്നാം അറബ് ഇസ്രായേൽ യുദ്ധത്തിന്റെ ഏറ്റവും വലിയ പ്രത്യാഘാതം ഐക്യരാഷ്ട്രസഭയുടെ വിഭജന അനുരഞ്ജനത്തെ തള്ളിയ അറബ് സമൂഹത്തിന് ആ നിർദ്ദിഷ്ട ഭൂമിയുടെ 60% ഈ യുദ്ധത്തോടെ നഷ്ടപ്പെട്ടു എന്നതാണ്. 7,50,000 പലസ്തീനികളാണ് അന്ന് പലായനം ചെയ്തത്. PALESTINE പ്രദേശം 3 ഭാഗങ്ങളായി വിഭജിക്കപ്പെട്ടിരുന്നു. Israel state, West Bank, Gaza മുനമ്പ് എന്നിവയിട്ടായിരുന്നു പലസ്തീന്റെ വിഭജനം. വർഷങ്ങൾ പിന്നിട്ടതോടെ ഈ പ്രദേശത്ത് Israel, Egypt, Jordan, Syria സംഘർഷങ്ങൾ രൂപപ്പെട്ടു. പശ്ചിമേഷ്യ യുദ്ധഭൂമിയായി മാറി. 1956 വീണ്ടും ഇസ്രായേൽ അറബ് സഖ്യസേന യുദ്ധമുണ്ടായി. ഫലം ഒന്നു തന്നെ. പക്ഷേ ഇത്തവണ ഈജിപ്തിൽ നിന്ന് സീനായി മലനിരകളും സിറിയയിൽ നിന്ന് ഗോലാൻ കുന്നുകളും പിടിച്ചെടുത്തു. പക്ഷേ യുദ്ധാനന്തരം പിടിച്ചെടുത്ത ഭൂപ്രദേശങ്ങളൊക്കെ തന്നെ ഇസ്രായേൽ തിരിച്ചു നൽകി. 1967 വീണ്ടും അറബ് സഖ്യസേന റഷ്യയുടെ പരോക്ഷ പിന്തുണയോടെ ഇസ്രയേലിനെ ആക്രമിച്ചു. തങ്ങളെ ആക്രമിക്കുന്നതുവരെ അനങ്ങാതിരുന്ന ഇസ്രയേൽ തങ്ങൾക്ക് നേരെ അറബ് സഖ്യസേന യുദ്ധമഴിച്ചുവിട്ടപ്പോൾ അതിശക്തമായി തിരിച്ചടിച്ചു. വെറും 6 ദിവസം കൊണ്ട് അറബ് സഖ്യസൈന്യത്തെ ഇസ്രയേൽ ചുരുട്ടിക്കൂട്ടുക തന്നെ ചെയ്തു. ലോകത്തിന് തന്നെ അത്ഭുതമായിരുന്നു ഇസ്രയേലിന്റെ ആ ചരിത്ര വിജയം. ഇത്തിരി പോന്ന ഒരു കുഞ്ഞൻ രാജ്യം 10ഓളം രാജ്യങ്ങളുടെ സംയുക്ത സൈന്യത്തെ വെറും 6 ദിവസം കൊണ്ട് തുരത്തി എന്നത് മാത്രമല്ല, തങ്ങളെ ആക്രമിക്കാൻ വന്ന ഈജിപ്തിന്റെയും സിറിയയുടെയും പലസ്തീന്റെയും ജോർദാന്റെയും നല്ല ഭാഗം ഭൂമി ഇസ്രയേൽ പിടിച്ചെടുത്തു. യുദ്ധത്തിന് ശേഷം കീഴടക്കിയ ഭൂമി തിരികെ കൊടുത്തിരുന്ന ആ സ്ഥിരം കലാപരിപാടി ഇസ്രയേൽ അങ്ങ് നിർത്തിവെച്ചു. ഐക്യരാഷ്ട്രസഭ ആവശ്യപ്പെട്ടിട്ടും യുദ്ധത്തിൽ പിടിച്ചെടുത്ത ഭൂമി തിരികെ നൽകാൻ ഇസ്രയേൽ സമ്മതിച്ചില്ല.
അനുഭവങ്ങളിൽ നിന്ന് പാഠം പഠിക്കാതെ വീണ്ടും 1973-ൽ ഇസ്രയേലിനെ അറബ് സഖ്യസേന ആക്രമിക്കുകയാണ്. അന്നത്തെ ഇസ്രയേലിന്റെ തിരിച്ചടിയിൽ നിന്ന് കരകയറാൻ ആ രാജ്യങ്ങൾക്ക് ഇന്നുമായിട്ടില്ല. അമ്മാതിരി ഒരടി തന്നെയാണ് അന്ന് ഇസ്രയേൽ കൊടുത്തത്. ചുരുക്കം പറഞ്ഞാൽ 1948-ൽ പലസ്തീന്റെ പകുതി വിഭജിച്ച് സൃഷ്ടിച്ച ഇസ്രയേൽ എന്ന കുഞ്ഞൻ രാജ്യം അറബ് രാഷ്ട്രങ്ങളുടെ ആവേശം കാരണം 1973-ഓടെ പലസ്തീന്റെ മുഴുവൻ ഭാഗവും ഈജിപ്തിന്റെയും ജോർദാന്റെയും സിറിയയുടെയും നല്ല ഭാഗവും പിടിച്ചെടുത്ത് ഒരു വലിയ രാജ്യമായി മാറി. 1948-ൽ ഇസ്രയേലിന്റെ അത്രയ്ക്ക് വലിപ്പമുണ്ടായിരുന്ന PALESTINE എന്ന പ്രദേശം വെസ്റ്റ് ബാങ്കിലും ഗാസയിലുമായി ഒതുങ്ങി. 1992-ൽ ഇസ്രയേൽ പലസ്തീന്റെ സ്വയംഭരണത്തെ അംഗീകരിച്ചു. പക്ഷേ തീവ്രവാദി ആക്രമണം എല്ലാ സമാധാന ചർച്ചകളെയും തകിടം മറിക്കുന്ന കാഴ്ചയാണ് പിന്നെ കണ്ടത്. ഇപ്പോഴത്തെ ഇസ്രയേൽ PALESTINE തർക്കത്തിന്റെ പ്രധാന വിഷയം ജെറുസലേമാണ്. jerusalem ജൂതന്മാരും മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും പുണ്യഭൂമിയായി കരുതുന്ന സ്ഥലമാണ്. ഇസ്രയേലിന്റെ തലസ്ഥാനം ജെറുസലേമാക്കുകയും ജെറുസലേമിൽ ജൂതപ്പള്ളി നിർമ്മിക്കുകയും ചെയ്താൽ മാത്രമേ ഇസ്രായേൽ എന്ന രാഷ്ട്രം അതിന്റെ പൂർണ്ണ അർത്ഥത്തിൽ നിലവിൽ വരൂ എന്ന് ജൂതന്മാർ കരുതുന്നു. ജൂതന്മാർക്ക് ലോകത്ത് ഒരേ ഒരു പള്ളിയേ ഉള്ളൂ, ബാക്കിയെല്ലാം സിനഗോഗുകളാണ്. ആ പള്ളി jerusalem ദേവാലയമാണ്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തകർത്ത ആ പള്ളി പുനർനിർമ്മിക്കുക എന്നതാണ് ഓരോ ജൂതന്റെയും സ്വപ്നം. ഇതേ jerusalem കേന്ദ്രമാക്കി PALESTINE എന്ന രാഷ്ട്രം സൃഷ്ടിക്കണം എന്നതാണ് പലസ്തീന്റെ ആവശ്യം. ഇതാണ് ഇസ്രയേലും പലസ്തീനുമായുള്ള പ്രധാന തർക്കവിഷയവും. ഇപ്പോൾ പലസ്തീന്റെ തീവ്രവാദത്തെയും ഭൂപടത്തിൽ നിന്ന് തന്നെ തുടച്ചു നീക്കാനാണ് ഇസ്രയേൽ ലക്ഷ്യമിടുന്നത്. അത് ഏറെക്കുറെ ലക്ഷ്യം സാധിച്ചിട്ടുമുണ്ട്. കൂടുതൽ കഥകളുമായി Charithrabhoomika യുടെ അടുത്ത എപ്പിസോഡ് നാളെ തന്നെ.